ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശാരദാമ്മ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സർപ്പം പെട്ടെന്ന് തന്നെ പിൻവാങ്ങി പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സത്യമോളെയും പപ്പിമോളെയുമാണ്. സത്യമോൾ പപ്പിയെ വിളിച്ചെണ്ണീപ്പിക്കുന്നുണ്ട്. പപ്പി അപ്പോൾ കണ്ണു തുറക്കുന്നു. അതേ സമയത്ത് അവിടെ ഒറ്റക്കാലൻ ബേബിയും ഇവരെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പപ്പിമോൾ കണ്ണു തുറന്നിട്ട് ചോദിക്കുന്നുണ്ട്, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ. സത്യ അപ്പോൾ പറയുന്നുണ്ട് കുഴപ്പമില്ലെന്ന്. കുട്ടികളെ സഹായിച്ച അമ്മയും അവിടേക്ക് വരുന്നുണ്ട്. സത്യ പറയുന്നുണ്ട്, ഈ മുത്തശ്ശിയാണ് നമ്മളെ രക്ഷിച്ചതെന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇത് ദൈവത്തിന്റെ അനുഗ്രഹമാണ്. മോളുടെ പ്രാണന് വേണ്ടി ആരോ നെഞ്ചു പൊട്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, അവരുടെ പ്രാർത്ഥനയുടെ ഫലമാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മക്കൾ എങ്ങനെയാണ് ഇവിടെ വന്ന് പെട്ടതെന്ന്. സത്യ അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ ഒരാളെ അന്വേഷിച്ച് വന്നതാണ്, വഴിതെറ്റി ഈ കാട്ടിൽ വന്ന് പെട്ടതാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെ കിടന്നുറങ്ങ്, രാവിലെ ആകുമ്പോൾ നിങ്ങളെ രണ്ടുപേരും കാടിന് വെളിയിലാക്കി ഞാൻ തരാമെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും കട്ടിലിൽ കിടക്കുകയാണ്. സത്യയാണെങ്കിൽ പപ്പിയോട് പറയുന്നുണ്ട്, പപ്പി മോൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാൻ കൂടെയുണ്ടെന്നൊക്കെ പറയുന്നു. ശേഷം രണ്ടുപേരും കിടന്നുറങ്ങുകയാണ്. ഒറ്റക്കാലൻ ബേബിയും അവിടെ നിന്നും പോകുന്നുണ്ട്. അതേ സമയത്ത് രാത്രിയിൽ എല്ലാവരും രണ്ട് കുട്ടികളെയും തേടിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം രാവിലെ കുട്ടികൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഒറ്റക്കാലൻ ബേബി അവിടേക്ക് വരുന്നു. പപ്പി മോളെ എടുത്തുകൊണ്ട് പോവുകയാണ്. പപ്പി ബഹളം വെക്കുന്നത് കേട്ട് സത്യയും എഴുന്നേക്കുന്നു. സത്യയാണെങ്കിൽ പറയുന്നുണ്ട്, എന്റെ പപ്പിയെ വിടടാന്നൊക്കെ. പക്ഷെ അയാൾ വിടുന്നില്ല. അയാളാണെങ്കിൽ എടുത്തുകൊണ്ട് പോവുകയാണ്. സത്യ പിന്നാലെ ഓടിച്ചെല്ലുന്നുണ്ട്. സത്യ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ കമ്പിൽ തട്ടി താഴെ വീഴുന്നുണ്ട്. അപ്പോഴേക്കും പപ്പിയും കൂട്ടി ഒറ്റക്കാലൻ ബേബി കുറച്ച് മുന്നോട്ട് പോയിരുന്നു. പപ്പിമോളാണെങ്കിൽ ബഹളം വെക്കുന്നുണ്ട്. പെട്ടെന്ന് ഒറ്റക്കാലൻ ബേബിയുടെ മുന്നിലേക്ക് ശ്രീരഞ്ജിനിയും പോലീസുകാരും വരുന്നുണ്ട്. ഒറ്റക്കാലൻ ബേബി ഉടനെ തന്നെ പപ്പിമോളെ താഴെ വെക്കുന്നു. ഒറ്റക്കാലൻ ബേബി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കുട്ടിയെ രക്ഷിക്കാൻ നോക്കിയതാണെന്നൊക്കെ. പപ്പിയോട് പോലീസുകാർ പേടിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഒറ്റക്കാലൻ ബേബി രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. പെട്ടെന്ന് പോലീസുകാരാണെങ്കിൽ എറിഞ്ഞു താഴെയിടുന്നു. എല്ലാവരും കൂടി ഒറ്റക്കാലൻ ബേബിയെ പിടിക്കാൻ പോകുന്നു. ആ സമയത്ത് പപ്പിമോൾ അവിടെ നിന്നും പോവുകയാണ്. ശ്രീരഞ്ജിനി ചോദിക്കുന്നുണ്ട്, ഇനിയൊരു കുട്ടി കൂടെ ഉണ്ടായിരുന്നല്ലോ, അവൾ എവിടെയെന്നൊക്കെ ചോദിക്കുന്നു. ഒറ്റക്കാലൻ ബേബി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോ കണ്ട കുട്ടിയെ എവിടെയില്ല, അവൾ എവിടെ പോയെന്ന് നോക്കാനെന്നൊക്കെ പറയാണ്. പപ്പി ഓടി മുന്നോട്ട് പോകുമ്പോൾ സത്യയെ കാണുന്നുണ്ട്. രണ്ടു പേർക്കുമാണെങ്കിൽ സന്തോഷമാകുന്നു. പപ്പി പറയുന്നുണ്ട്, എനിക്ക് പേടിയാകുന്നുണ്ടെന്ന്. സത്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാനില്ലേ, നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൈപിടിച്ച് മുന്നോട്ട് പോകുന്നു. ശേഷം കാണിക്കുന്നത് ശാരദാമ്മയും ശാന്തയും പൂജാരിയുടെ കയ്യിൽ നിന്നും പ്രസാദമൊക്കെ വാങ്ങുന്നു. പൂജാരി പറയുന്നുണ്ട്, ശാരദാമ്മയുടെ കുഞ്ഞ് മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന്.
ശാരദാമ്മയുടെ അടുത്ത് നിന്നും സർപ്പം പിൻവാങ്ങിയ സമയത്ത് തന്നെ എനിക്കൊരു സ്വപ്ന ദർശനമുണ്ടായി. അതും ഭാനുമതി എന്ന സ്ത്രീ തന്നെയാണെന്നാണ് തോന്നുന്നത്. ശാരദാമ്മ ആ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞതുപോലെയുള്ള അടയാളങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അവരാണ് എന്നോട് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞത് മരണത്തിൽ നിന്നും കുഞ്ഞ് രക്ഷപ്പെട്ടെന്ന്. ശാരദാമ്മ നന്ദിയൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് പൂജാരി പറയുന്നുണ്ട്, എന്നോട് നന്ദിയൊന്നും പറയേണ്ട ആവശ്യമില്ല, ശാരദാമ്മയുടെ പാതിവൃത്യ ശക്തി കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറയുന്നു. ശാരദാമ്മയും ശാന്തയും അവിടെ നിന്ന് പോകാൻ നേരത്ത് അവിടേക്കൊരാൾ ബലിയിടാൻ വരുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട് ഭാനുമതി അമ്മയ്ക്കാണ് ബലിയിടേണ്ടതെന്ന് നക്ഷത്രവും പറയുന്നു. അത് കേൾക്കുമ്പോൾ ശാരദാമ്മ ഞെട്ടിത്തിരിഞ്ഞു നോക്കുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട് ഉരുൾപൊട്ടലിലാണ് അമ്മ മരിച്ചു പോയത്, മരിച്ചിട്ട് 41 ദിവസമായതേ ഉള്ളൂ എന്നൊക്കെ. ഇതിനു മുമ്പും വേറൊരു ഉരുൾപൊട്ടലുണ്ടായപ്പോൾ മക്കളും എല്ലാവരും മരിച്ചു പോയതാണ്. ആ സമയത്ത് ഒരു ചായക്കടയിൽ പോയി നിന്നായിരുന്നു എന്നൊക്കെ പറയുന്നു. അവിടെയും എന്തോ പ്രശ്നമുണ്ടായതിനു ശേഷം അവിടെ നിന്ന് പോയി. പിന്നെയാണെങ്കിൽ ഭർത്താവൊക്കെ മരിച്ച സ്ഥലത്ത് പോയിട്ട് ഒരു വീട് വെച്ച് താമസിക്കായിരുന്നു എന്നൊക്കെ പറയുന്നു. ഇടയ്ക്ക് ഭാനുമതി അമ്മ ചായക്കടയിലെ ശാരദാമ്മയെക്കുറിച്ചും മക്കളെക്കുറിച്ചുമൊക്കെ പറയുമായിരുന്നു. അവരോട് നല്ല സ്നേഹമുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ശാരദാമ്മ അപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. ശാന്ത പറയുന്നുണ്ട്, ആ ഉരുൾപൊട്ടലൊക്കെ കഴിഞ്ഞിട്ട് ആഴ്ചകൾക്ക് ശേഷമാണ് ശാരദാമ്മ വീട്ടിൽ ഭാനുമതി അമ്മയെ കണ്ടതെന്നൊക്കെ. എന്തായാലും നമുക്കൊന്ന് ഇയാളെ പരിചയപ്പെട്ടാലോ എന്ന് ചോദിക്കുന്നു. ശാരദാമ്മ അതൊന്നും വേണ്ട, നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ശാന്തയും കൂട്ടി ഇറങ്ങുകയാണ്. അവർ ഇറങ്ങിക്കഴിയുമ്പോൾ അയാളാണെങ്കിൽ പൂജാരിയോട് ചോദിക്കുന്നുണ്ട് അവരാരാണെന്ന്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.